ഇടയിലും ഇവിടെ പോളിങ്ങിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. അതിനായി കൂടുതൽ സഹായിച്ചിട്ടുള്ളത് സ്കൗട്ട് ഗൈഡ് വിദ്യാർത്ഥികൾ, പിന്നെ അതുപോലെ തന്നെ JRC little KITE സംഘങ്ങളാണ്. സ്കൗട്ട് ഗൈഡിൽ നിന്നുള്ള ഒരു അംഗമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. എന്താണ് ഇപ്പോൾ പോളിംഗ് പൂർത്തിയാ അല്ല, പോളിങ്ങിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയല്ലോ, അതിന്റെ
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. 90%-ഓളം ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്ഥാനാർത്ഥികളിൽ നിന്നുള്ള പ്രതിനിധികളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞ് കുട്ടികളെ വെച്ച് നമുക്ക് പോളിംഗ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന 5 വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഹൈസ്കൂൾ ഡെപ്യൂട്ടർ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന 2 വിദ്യാർത്ഥികളും പിന്നീട് UP ഡെപ്യൂട്ടർ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന 6 വിദ്യാർത്ഥികളുമാണുള്ളത്.
ഫഹീമ, ഫാത്തിമ റാഹത്ത് ആരാണ്? റെഡി?
വോട്ടിങ്ങിനുള്ള ക്രമീകരണങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഇപ്പോൾ ചേരുന്നത് അനീഫ് സാറാണ്. ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ഇവിടെ നമുക്ക് ആകെ 6 ബൂത്തുകളാണ് നമുക്ക് നിലവിലുള്ളത്. ഓരോ ബൂത്തിലേക്കും 2 വോട്ടിംഗ് മെഷീനും അതിനാവശ്യമായ സാമഗ്രികളുമാണ് വേണ്ടത്. അപ്പോൾ രണ്ടിനും വ്യത്യസ്തമായിട്ടുള്ള ലാപ്ടോപ്പും അതുപോലെ തന്നെ കീബോർഡ്, മൗസ് അടക്കമുള്ള കാര്യങ്ങളാണ്.
ടീച്ചർക്ക് ഇന്ന് ഈ സ്കൂളിൽ നടന്ന ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ എന്താണ് ടീച്ചർക്ക് താങ്കളോട് പറയാനുള്ളത്?
ഇന്ന് നടന്ന സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ എന്തുകൊണ്ടും കുട്ടികളിലെ നേതൃ പാടവ ഗുണം വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ജനാധിപത്യ ബോധം കുട്ടികളിൽ ഊട്ടിയുറപ്പിക്കാനും നല്ലൊരു അനുഭവമായി മാറി.
ഏതായാലും കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇത് ചെയ്യുമ്പോൾ. കാരണം ഇപ്പം നിങ്ങളൊക്കെ ഭാവിയിൽ 18 വയസ്സ് കഴിഞ്ഞാൽ വോട്ട് ചെയ്യേണ്ട ആളുകളാണ്.
നിങ്ങളുടെ പേരെന്താണ്?
ഫാത്തിമ റസിയ.
ഏതാണ് ചിഹ്നം?
എയറോപ്ലെയിൻ.
പേരെന്താണ്? ഫാത്തിമ മിൻഹായ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 8ാം ക്ലാസ്. ഏതാ ചിഹ്നം? പേരെന്താ?
അന്നെ കൊണ്ട് പറ്റുമോ? ഇവിടെ ഒന്നു പറഞ്ഞു.
ഏതാ?
എങ്ങനെയുണ്ടായിരുന്നു വോട്ടിങ്ങിന്റെ എക്സ്പീരിയൻസ് ഒക്കെ?
തകൃതമായി നടന്ന് ഇപ്പോൾ UP അവസാനിച്ചിരിക്കുന്നു.
ഹൈസ്കൂളോ?
ഹൈസ്കൂള് അവസാനിച്ചോ അറിയില്ല, അവസാനിക്കുന്നുണ്ടാവുന്നു. ഇപ്പോൾ ഇവിടെ വോട്ടെണ്ണൽ തുടങ്ങുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെയാണ് നിൽക്കുന്നത്.
സഹറ ബത്തൂലിന് 88, ഫാത്തിമ റാ തറമലിന് 33, ഫഹീമ സി 24, ഫാത്തിമ റജിയ 18.
ഏതായാലും നമ്മുടെ സ്കൂൾ പോളിംഗ് മുഴുവനായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതില് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ച ആദിലാണ് വിജയായിട്ടുള്ളത്. അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഞാൻ വോട്ട് ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പിന്നെ ഇതിന്റെ സപ്പോർട്ടായ ടീച്ചർമാർക്കും സാർമാർക്കും എല്ലാം നന്ദി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവർക്കും എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി അഭ്യർത്ഥിക്കുന്നു.